താരപോരാട്ടത്തിന് അരങ്ങൊരുങ്ങുകയാണ്. അങ്ങ് തൃപ്പൂണിത്തുറയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന സൂപ്പർ പോരാട്ടത്തിൽ കരുത്തർ ഏറ്റുമുട്ടുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. കേരളം കാത്തിരിക്കുന്ന പോരാട്ടത്തിനാണ് തൃപ്പൂണിത്തുറയിൽ കളം തയ്യാറാകുന്നത്. സി പി എം കാലാകാലങ്ങളായി മത്സരിക്കുന്ന മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. കെ ബാബുവിലൂടെ ഒന്നര പതിറ്റാണ്ടോളം മണ്ഡലം കോൺഗ്രസ് നിലനിർത്തിയതാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ എം സ്വരാജിലൂടെ സി പി എം അട്ടിമറി വിജയം നേടി. എന്നാൽ ഈ നേട്ടം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടരാൻ സ്വരാജിന് സാധിച്ചില്ല. വീണ്ടും കെ ബാബുവിലൂടെ മണ്ഡലം കോൺഗ്രസ് നിലനിർത്തി. എന്നാൽ ഇക്കുറി കെ ബാബുവിന് സീറ്റ് ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ഇങ്ങോട്ട് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കെ ബാബുവാണ്. അതായത് ഏഴ് തെരഞ്ഞെടുപ്പുകളിൽ ബാബു തന്നെ സ്ഥാനാർത്ഥിയായി. അതിൽ ആറു വട്ടവും വിജയം തുണച്ചു. മുപ്പത് വർഷക്കാലം എം എൽ എ ആയ ബാബുവിന് ഇനി സീറ്റ് നൽകേണ്ടതില്ലെന്ന വികാരം തൃപ്പൂണിത്തുറയിലെ കോൺഗ്രസിലുണ്ട്. വലിയ ആരോപണം നേരിട്ട രണ്ടായിരത്തി പതിനാറിൽ തന്നെ ബാബുവിന് സീറ്റ് നിഷേധിക്കാനുള്ള നീക്കം കോൺഗ്രസിൽ നടന്നിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായതുകൊണ്ട് തന്നെ എ ഗ്രൂപ്പ് കൈവിട്ടില്ല. എന്നാൽ മത്സരിച്ച ബാബു സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിനോട് തോൽവി ഏറ്റുവാങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഉമ്മൻചാണ്ടിയുടെ ആശീർവാദത്തോടെ കളത്തിലിറങ്ങിയ ബാബു സ്വരാജിനെ തന്നെ തറ പറ്റിച്ച് വീണ്ടും എം എൽ എ കുപ്പായമണിഞ്ഞു. അടുത്ത വർഷം കാലാവധി പൂർത്തിയാക്കുന്നതോടെ എം എൽ എ പദവിയിൽ മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന ബാബുവിന് ഇനി സീറ്റ് ലഭിക്കാനുള്ള സാധ്യതകൾ വിരളമാണ്. ഈ സാഹചര്യത്തിൽ തൃപ്പൂണിത്തുറയിൽ മറ്റൊരു പേരാണ് ഉയർന്നു കേൾക്കുന്നത്. സിനിമാ താരവും കോൺഗ്രസ് പാർട്ടി അംഗവുമായ രമേശ് പിഷാരടി തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. തൃപ്പൂണിത്തുറയിൽ താമസിക്കുന്ന രമേശ് പിഷാരടിക്ക് കോൺഗ്രസിനുള്ളിൽ നിന്ന് എതിർപ്പ് ഉയരാനുള്ള സാധ്യതകൾ കുറവാണ്. ജയസാധ്യത ഏറെയുണ്ട് എന്നത് പ്ലസ് പോയിന്റാണ്. സി പി എം ഇത്തവണയും എം സ്വരാജിനെ തന്നെ മത്സരിപ്പിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കഴിഞ്ഞ തവണ തോറ്റെങ്കിലും നേരിയ മാർജിനിലായിരുന്നു പരാജയം ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇക്കുറി വിജയം പിടിച്ചെടുക്കാനാവുമെന്ന് സി പി എം കണക്കുകൂട്ടുന്നുണ്ട്. സ്വരാജ് സി പി എമ്മിന്റെ സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയാണ്. എതിരാളിയായി പിഷാരടി എത്തിയാൽ താരപോരാട്ടത്തിന് തൃപ്പൂണിത്തറ സാക്ഷ്യം വഹിക്കും.